അതുകൊണ്ട് ഇത് പിണറായി വിജയനോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് മാന്യതയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സാമാന്യ ബുദ്ധിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനുഷ്യത്വമുണ്ടെങ്കിൽ നിങ്ങൾ ഈ പരാജയത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെച്ച് പോകണം എന്നതാണ് ഞങ്ങളുടെ അഭിപ്രായം, ഞങ്ങളുടെ ഉപദേശം.
ഈ പ്രതീക്ഷക്കപ്പുറത്തുള്ള ഒരു വിജയമാണോ ഉണ്ടായിട്ടുള്ളത്?
ആ നമുക്കിവിടെ പ്രതീക്ഷക്കപ്പുറത്തുള്ള വിജയമാണ്.
കൊല്ലം, എറണാകുളം, തൃശ്ശൂർ.
ആ എല്ലാം കൊല്ലം, എറണാകുളം, തൃശ്ശൂർ, ഇവിടെയെല്ലാം നമ്മൾ വളരെ ശക്തമായി നമ്മൾ വന്നില്ലേ എല്ലാ സ്ഥലത്തും. കൊല്ലത്തൊക്കെ എന്താ കൊല്ലത്ത് കൊല്ലത്തൊക്കെ എന്ത് മാറ്റാണെന്ന് എനിക്ക് തന്നെ തിരിയുന്നില്ല. ഞാൻ നിരന്തരം പോകുന്നൊരു ജില്ലയാണ് കൊല്ലം. പക്ഷെ കൊല്ലത്ത് ഇത്തരം ഒരു റിസൾട്ട് നമുക്ക് അനുകൂലമായിട്ട് വരുമെന്ന് ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ അതെല്ലാം വന്നിരിക്കുന്നു. കാരണം ജനം, ജനത്തിൻ്റെ തീരുമാനമാണ്. ആ ജനത്തിൻ്റെ തീരുമാനത്തിൻ്റെ പിറകിലുള്ള പ്രേരണ ഇടതുപക്ഷത്തോടുള്ള സമീപനമാണ്. ഇടതുപക്ഷം ചെയ്ത പ്രവർത്തനത്തിന് വേണ്ടിയുള്ള റിസൾട്ടാണ് അവർ കൊടുത്തിരിക്കുന്നത്, റിട്ടേൺസാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ച് ഐക്യജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ ഒരു ആശങ്കയുമില്ല. കരുത്തുറ്റ പ്രസ്ഥാനമായി നമ്മൾ മുൻപോട്ട് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഈ തെരഞ്ഞെടുപ്പിലൂടെ നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. നമ്മുടെ പ്രവർത്തകന്മാരുടെ മനസ്സിൻ്റെ അകത്ത് ആകാ പിന്നെ ആത്മവിശ്വാസം വളരെയേറെ തുടിച്ചുയർന്നു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഫലമാണ്.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ള അത് വിഷയമായിട്ടുണ്ടോ?
അത് അത് ആരെയും വേദനിപ്പിക്കുന്ന ഒരു കാര്യമല്ലേ, ഒരു കാര്യമാണത്.
വിഷയ വിഷയമാണോ?
നിശ്ചയമായും അത് ഇതിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഞാൻ ചോദിക്കുന്ന ഒരു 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 ശബരിമലയിലെ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി എന്ന് പറയുന്നത് ഒരു നാട് അത്ഭുതമല്ലേ? ഒരു ദേവന്റെ സമ്പത്ത്, ദേവന്റെ സ്വർണം കൊണ്ടുപോവുക എന്ന് പറയുന്ന ഒരു നാട്. എന്നിട്ട് എന്ത് ചെയ്തു ഈ സർക്കാർ? അതിൻ്റെ യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിച്ചോ? കണ്ടുപിടിച്ചാൻ ശ്രമിച്ചോ? അന്വേഷണം നടത്തിയോ? കൃത്യമായി രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. അതിനപ്പുറത്തോട്ട് രണ്ടുപേർക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കുമോ? ഇല്ലല്ലോ. ഇതിന്റെ കൂട്ടത്തിൽ ഒരു വലിയൊരു ഗ്യാങ് ഇല്ലേ? അതിനൊരു സംരക്ഷണമുണ്ട് എന്നുള്ളൊരു ബോധ്യമില്ലെങ്കിൽ ഇതാരെങ്കിലും ചെയ്യോ? പിണറായി വിജയന്റെ സ്വന്തമായി അടുത്ത് നിൽക്കുന്ന രണ്ടുപേരാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഗത്യന്തരമില്ലാത്തത് കൊണ്ട് അറസ്റ്റ് ചെയ്തതാണ്. തുടർച്ചയായി എത്ര എത്രയോ പേര് അറസ്റ്റ് ചെയ്യാനുണ്ട്. ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യാൻ പോകുന്നുമില്ല, ചെയ്യാനൊട്ട് താല്പര്യമില്ല അവർക്ക്. അതുകൊണ്ട് അതൊക്കെ ജനം വിലയിരുത്തിയിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ശബരിമല അയ്യപ്പൻ്റെ ഒരു പ്രശ്നം വലിയൊരു പ്രശ്നമാണ്. മനസ്സിൻ്റെ അകത്ത്, ഭക്തജനങ്ങളുടെ മനസ്സിൻ്റെ അകത്തൊക്കെ ഒരു വൂണ്ടഡായ ഒരു സംഭവമാണ് ആ സംഭവം എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.